സെറിബ്രൽ പാൾസിയെ മറികടന്ന് സംവിധായകനായി രാകേഷ് കൃഷ്ണൻ, അഭിനന്ദനങ്ങൾ. ജന്മന ശരീരത്തെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തെ മറികടന്ന് തന്റെ സ്വപ്നമായ സിനിമയുമായി എത്തുകയാണ് രാകേഷ് കൃഷ്ണൻ കുരമ്പാല. ശാരീരിക വെല്ലുവിളികളെ തെല്ലും വകവയ്ക്കാതെ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ പുറകെ പോയ രാകേഷിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. ലോക സിനിമയിൽ തന്നെ സെറിബ്രൽ പാൾസിയെ മറികടന്നുകൊണ്ട് സിനിമയിലെത്തിയ മറ്റാരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. രാകേഷിന്റെ ഇന്റർവ്യൂകൾ ചിലപ്പോൾ നിങ്ങൾ കുറച്ചുപേരെങ്കിലും കണ്ടു കാണും. ആ ചെറുപ്പക്കാരൻ പിന്നിട്ട സഹന വഴികൾ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ നമുക്ക് കണ്ണു നിറയും. ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാതെ വന്നപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഷർട്ട് ഊരി പിച്ചയെടുത്ത കാര്യം വരെ രാകേഷ് പങ്കുവച്ചിട്ടുണ്ട്. സിനിമയോടുള്ള രാകേഷിന്റെ തീവ്രമായ സ്നേഹം പടം റിലീസ് ചെയ്യുന്നതിൽ വരെ എത്തിയിട്ടുണ്ടെന്നും മന്ത്രി കുറിച്ചു. 1.5 വർഷം കൊണ്ടാണ് rakesh Keralam @24 എന്ന സിനിമ പൂർത്തിയാക്കുന്നത്. നിരവധി ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തതിനു ശേഷമാണ് രാകേഷ് കൃഷ്ണൻ തന്റെ ആദ്യ സിനിമയിലേക്ക് എത്തുന്നത്. പന്തളം, കായംകുളം, നോർത്ത് പറവൂർ, തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സ്വന്തമായി വിതരണം ചെയ്യുന്നതിനാൽ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയുള്ളൂ എന്നും ഒരുപാട് തിയേറ്ററുകളിലേക്ക് തന്റെ സിനിമ എത്തണമെന്ന ആഗ്രഹവും രാകേഷ് കൃഷ്ണൻ പങ്കുവച്ചിട്ടുണ്ട്. സിനിമ ഹൗസ് പ്രൊഡക്ഷൻസും CMK പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അങ്കിത് ജോർജ് അലക്സ്, ശിശിര എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. വിശാൽ മോഹൻദാസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയുടെ എഡിറ്റിംഗ് ബിഞ്ചു ബാബുവാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്.